എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ രാവിലെ പ്രമോ വിശേഷം ഉൾപ്പെടുത്തി ഇട്ടപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാന്ന് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനിയും ജലജയും കൂടെ കൂടി അനാമിയയ്ക്കും അനിക്കുള്ള മണിയറയൊക്കെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവയാനി പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു അല്ല ജലജ നമുക്ക്, നമ്മുടെ രണ്ട് മരുമക്കൾ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് എല്ലാം തകർന്ന് തരിപ്പണമായി പോയില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം മണിയറ അലങ്കരിക്കാനുള്ള യോഗം ഉണ്ടായത് അനിക്ക് മാത്രമെന്ന് പറയാ. ജലജ പറഞ്ഞു ശരിയാ, അവറ്റകൾ വന്നതോട് കൂടിയിട്ട് നമ്മുടെ കുടുംബത്തിന്റെ താളം വരെ തെറ്റിപ്പോയില്ലേന്ന് ചോദിക്കാം. ദേവയാനി പറഞ്ഞു ശരിയാ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ടെണ്ണങ്ങളല്ലേ ഇങ്ങോട്ട് കയറി വന്നേ. ഇനിയിപ്പൊ ആ കുറവ് നികത്തണമെങ്കിൽ ഇവിടുത്തെ മൂത്ത മരുമോളായിട്ട് അനാമിക മോൾ ഇങ്ങോട്ട് കയറി വരണമെന്ന് പറയാം. അല്ലെങ്കിലും ആദർശിനെ പോലെ തന്നെ ഞാൻ അനിയെ സ്നേഹിച്ചേ, അതുകൊണ്ട് അനിയുടെ ഭാര്യയായിരിക്കണം ഈ കുടുംബത്തിലെ മൂത്ത മരുമോള്. ഈ സമയം ജലജ മനസ്സിൽ പറഞ്ഞു, അവിടെ തന്റെ മോനെ ഇവളെ ഒഴിവാക്കി, അതല്ലേലും അങ്ങനെയാണല്ലോ, തങ്ങൾ വെറും പുറമ്പോക്കുകളായിട്ടാണല്ലോ ഇവളുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കണേ. ഈ സമയം ജലജ പറഞ്ഞു, അല്ല നമ്മളിങ്ങനെ അലങ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ ആരെങ്കിലും വിളിച്ച് കാണിക്കണ്ടെന്ന് ചോദിക്കും. ആരെ വിളിച്ച് കാണിക്കാനാ, നമ്മുടെ മരുമക്കളെ തന്നെ അങ്ങോട്ട് വിളിച്ചേക്കാം. ഒരു കാര്യം ചെയ്യ, നീ പോയി നവ്യേനെ വിളിച്ചോണ്ട് വാ, ഞാൻ പോയി നയനെ വിളിച്ചോണ്ട് വരാന്ന് പറയണം. നയനെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നവ്യയുടെ സ്വഭാവം അറിയാലോ, അവൾ എന്തേലുമൊക്കെ പറയുമെന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, കാരണം അവൾ എന്തേലും ഉണ്ടെങ്കിൽ മുഖത്തടിച്ച പോലെ പറയുന്നുള്ളൂ. പിന്നെ നയനയുടെ കാര്യം അവൾ ഇങ്ങനെ ഒളിഞ്ഞും പാത്തും വെച്ച് ഓരോന്ന് സംസാരിക്കും, അതാണ് എനിക്ക് അവളെ ഇഷ്ടമില്ലാത്തതെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുവാണ്. പിന്നീട് ദേവയാനി നേരെ നയനയുടെ മുറിയുടെ ഫ്രണ്ടിൽ പോയി കഥയെ മുട്ടുവാണ്. നയന കഥ തുറന്നു വന്നിട്ട് എന്താമേ കാര്യം, നീ അങ്ങോട്ട് വന്നേ, നിന്നെ ഒരു കാര്യം കാണിച്ചു തരാണ്ടെന്ന് പറയാ. എന്താ ഇങ്ങോട്ട് വരാനാ പറഞ്ഞതെന്ന് പറയാ. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം നവ്യേനെ വിളിച്ചോണ്ട് ജലജയും കൂടെ അങ്ങോട്ട് വന്നു. എങ്ങനെയുണ്ട് അലങ്കരിച്ചിരിക്കുന്നത്, കൊള്ളാവെന്ന് ചോദിക്കാം. ഇത് കേട്ട നവ്യ പറഞ്ഞു കുഴപ്പമില്ലാന്ന് പറയാണ്. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, കണ്ടില്ലേ, ഈ വീട്ടിലേക്ക് കയറി വരാൻ പോകുന്ന മൂത്ത മരുമോളാ അനാമിക, അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര ഗംഭീരമായ രീതി ഞങ്ങൾ തന്നെ അലങ്കരിച്ചിരിക്കുന്നത്, വേറെ ആരും അലങ്കരിക്കില്ലെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ സാധാരണഗതിയിൽ നീ ആയിരിക്കണല്ലോ ഇവിടെ അലങ്കരിക്കുന്നേ, നിന്റെ കൈ ഇവിടെ പതിയല്ലെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു പറയാം. മൂത്ത മരുമോളായിട്ട് ഞാൻ എന്താണെങ്കിലും അനാമേനെ അംഗീകരിക്കാൻ പോകുമെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് നയന പറഞ്ഞു, അതെ ഇനിയിപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ വീട്ടിലെ മൂത്ത മരുമോള് ഞാൻ തന്നെയാ. ആ സ്ഥാനം അമ്മ എത്ര മാത്രം പറഞ്ഞു പറഞ്ഞാലും എനിക്കില്ലാതാന്നില്ലെന്ന് പറയും. ഓഹോ അങ്ങനെയാണോ, ഏട്ടത്തി കേട്ടല്ലോ, ഇപ്പോൾ വായിക്കാത്ത നാക്കൊക്കെ ആയല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും നയന പറഞ്ഞു, മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, പറയേണ്ട സ്ഥാനത്ത് പറയേണ്ട എന്നാ എന്താന്ന് വെച്ചാൽ അത് തന്നെ പറയണം. ഇനി ഇനിയിപ്പം അമ്മ മരുമോളുടെ കാര്യം പറഞ്ഞു, പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് അമ്മായിമ്മയായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മായിമ്മയായിട്ട് ഞാൻ അമ്മേനെ മാത്രമേ കാണുള്ളൂ. ഇനിയിപ്പം ആരൊക്കെ വന്ന് കയറിയാലും ഞാൻ അമ്മേനെ അമ്മയെന്ന് തന്നെ വിളിക്കുള്ളൂ പറയാം. ഇത് കേട്ടും ദേവേനിക്കതൊരു അടിയായിരുന്നു. പിന്നീട് ജലജ പറഞ്ഞു, കൊത്തി നിൽക്കുന്ന കണ്ടില്ലേ, അവൾക്കൊന്നും മിണ്ടാനില്ല പോലും. നവ്യ പറഞ്ഞു, നിങ്ങൾ എത്ര അലങ്കരിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ കാര്യം ഇരിക്കുന്നേ, ഇതൊരു പക്ഷെ ഞങ്ങൾ അലങ്കരിച്ചെങ്കിൽ ഇതിനേക്കാൾ നല്ല ഗംഭീരമായിട്ട് അലങ്കരിച്ചേനെന്ന് പറയാ. നയന പറഞ്ഞു, അത് ശരിയാ, ഞങ്ങളാണെങ്കിൽ ഇതിനേക്കാൾ നല്ല വൃത്തിയായിട്ട് അലങ്കരിച്ചേനം, ഒന്ന് പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾ അലങ്കരിച്ചാനെന്ന് പറയാം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് അലങ്കരിപ്പിക്കാനേ, എന്നിട്ട് വേണം വല്ല മുട്ടുസൂചി എവിടെയെങ്കിലും കുത്തി കയറ്റി വെക്കാനായിട്ട്, അവിടെ ആദ്യ രാത്രി കുളവാക്കാനായിട്ട്. നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, അത് ആരാ ചെയ്യുന്നത് ഞാൻ കൂടുതലൊന്നും പറയിക്കണ്ടല്ലോ, എന്നെ കൊണ്ടൊന്നും പറയിക്കാതിരിക്കുന്ന ഭേദം എന്ന് പറയാണ്. ഈ സമയം നവ്യ പറഞ്ഞു, എന്താണെങ്കിലും ഇത്രയും മനോഹരമായിട്ട് അലങ്കരിച്ചല്ലേ, അതെ എന്റെ അമ്മായിമ്മയും കൂടെ വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞ് ജലജേനെ കൂടെ വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം ദേവയാനി നയനോട് പറഞ്ഞു, നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട, നിന്നെ എന്ന് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോ അന്ന് തുടങ്ങിയത് ഈ വീടിന്റെ കഷ്ടകാലം. നീ എത്രയാന്ന് വെച്ചാലും നിന്നെ ഒരിക്കലും ഞാൻ അംഗീകരിക്കാനും പോകുന്നില്ല. അങ്ങനെ എന്തേലും മോഹം ഉണ്ടെങ്കിൽ നീ അതും കൂടെ മാറ്റി വെച്ചേക്കാൻ പറയാ. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, അല്ലേലും അമ്മയുടെ മരുമോളായിട്ട് എനിക്കിവിടെ തുടരണമെന്ന് വലിയ മോഹങ്ങളൊന്നും ഇല്ലമ്മേ. പിന്നെ ആദർശാൻ എന്നെ വീട്ടിൽ നിന്ന് രണ്ടാമത് വിളിച്ചോണ്ട് വന്നതിന് ശേഷമാ അറിയാലോ അമ്മയ്ക്ക് പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളേ. ആദർശാനം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ലായിരുന്നു പറയണം. ഇതും പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് കയറിപ്പോയി പോകുമ്പോ ദേവയാനിക്ക് വല്ലാത്ത ടെൻഷനും ദേഷ്യമായി. ആദർശം എന്ന് വിളിച്ചോണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ കാണില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടേനോ, എന്ത് ചെയ്യാനാ. അപ്പൊ ആദർശൻ ഇവളോട് ഭയങ്കര സിമ്പതി, അവൻ എല്ലാത്തിനും കാരണക്കാരൻ എന്നും പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം നവ്യ ജലജനെ വിളിച്ച് മാറ്റിയെടുത്തിട്ട് പറഞ്ഞു, അതേ എന്താണ് മണിയറ അലങ്കരിച്ചൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലമ്മേ അവിടെ വിരിച്ചേക്കുന്ന ബെഡ്ഷീറ്റൊക്കെ നല്ല അടിപൊളി ബെഡ്ഷീറ്റാണല്ലോ, പില്ലോ കവറൊക്കെ. അതെ അത് നല്ല കോസ്റ്റ്ലിയാന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യാം, എന്റെ അമ്മായിമ്മയുടെ കയ്യിൽ അതുപോലത്തെ ഇനി വേറെ ഉണ്ടോ? അത്രയും നല്ല വില കൂടിയൊന്നുമില്ല, എന്നാലും അതിന്റെ അടുത്ത് വരുന്ന ഇതൊക്കെ ഉണ്ടെന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ മുറിയിലേക്ക് പോയി അങ്ങനെ ഞങ്ങളുടെ മുറിയിലെ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റാൻ പറയണം. എന്തിന്? അതിന് നിനക്കൊക്കെ വേണ്ടി മണിയറ അലങ്കരിക്കണമെന്ന് ചോദിക്കും. അലങ്കരിക്കണം, പോയി ചെയ്തോളാൻ പറയണം. പിന്നെ നിനക്കൊക്കെ വേണ്ടി മണിയറ അലങ്കരിക്കാല്ലേ എനിക്ക് സമയം, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അലങ്കരിച്ചില്ലെങ്കിലേ അമ്മയുടെ കള്ളത്തരം, നേരത്തെ ഒരു കള്ളത്തരം കാണിച്ചായിരുന്നല്ലോ, എന്റെ ഫോണിനകത്തതുണ്ട്, എല്ലാവരുടെ മുന്നേ അത് കാണിക്കും, അത് വേണോന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുമല്ലേ, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞോണ്ട് നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്, ഇതൊന്നും എനിക്കറിയത്തില്ലെന്ന് നീ നടിക്കണ്ടെന്ന് പറയാ. അതെ അറിഞ്ഞുകൊണ്ട് തന്നെ പറയണേ, പറയുന്ന അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ജലജയ്ക്ക് പ്രാന്ത് പിടിച്ച പോലെ ആയിപ്പോയി. പിന്നീട് നയനയുടെ അടുത്തേക്ക് നവ്യ വരുവാണ്. എന്നാലും രണ്ടമ്മായിമാർ ഒന്നിനൊന്നിന് ബെറ്ററാന്ന് പറയണം. നയന പറഞ്ഞു, നമ്മളതൊന്നും മൈൻഡ് ആക്കണ്ട ചേച്ചി, മൈൻഡ് ആക്കാതെ പിന്നെ കാണിക്കുന്ന കണ്ടില്ലേ, എനിക്ക് നല്ല മറുപടി പറയാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനങ്ങോട്ട് ക്ഷമിച്ചു വിടുക, എന്റെ പണ്ടത്തെ സ്വഭാവം വച്ചാലും ഒക്കത്തിനെ വലിച്ചു കീറിയെന്ന് പറയാ. ഈ സമയം നയന പറഞ്ഞു, അവർക്കിട്ടുള്ള പണി അവർക്ക് എന്താണെങ്കിലും കിട്ടിക്കോളും. എന്റെ അമ്മായിമ്മ ഇപ്പൊ അനാമികയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അവളുടെ സ്വഭാവം അത്ര സേഫ് നല്ലതാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവളുടെ ആ പ്രവർത്തകയൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നിയെന്ന് പറയാ. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, എന്നാലും നമ്മുടെ നന്ദുവിന്റെ കാര്യം കൊടുത്തിട്ട് എനിക്ക് വിഷമമുണ്ട് ചേച്ചി, പക്ഷെ ഒരു കാര്യമുണ്ട്, എത്ര വിഷമിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പക്ഷെ അനിയുടെ പെണ്ണായിട്ട് അവൾ ഇങ്ങോട്ട് കയറി വന്നിട്ടാണെങ്കിൽ അവൾക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല, അറിയാലോ. ഒരു പക്ഷേങ്കിൽ ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞ സംഭവം കുറച്ച് കഴിയുമ്പോഴത്തേനും അങ്ങോട്ട് പോകും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പ്രത്യേകിച്ച് ചേച്ചിയോട് പറയേണ്ട കാര്യമില്ലല്ലോ, ചേച്ചിക്കെല്ലാം അറിയാവുന്നല്ലേ എന്ന് ചോദിക്കും. അതെനിക്കറിയാം മോളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഒരു കാരണവശാലും നന്ദു ഈ വീട്ടിലേക്ക് വരില്ലെന്ന് പറഞ്ഞേ. എനിക്കാണെങ്കിലോ ഇപ്പൊ ആദർശേട്ടൻ എന്നെ ഒന്ന് മനസ്സിലാക്കി വരുന്നുള്ളൂ, ഒരു ജീവിതം ഞങ്ങൾ തുടങ്ങുന്നുള്ളൂ. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, എനിക്ക് ആ മോഹങ്ങളും ഇല്ല, എന്റെ ആശകളും മോഹങ്ങളും എല്ലാം തീർന്ന അബിയുടെ സ്വഭാവത്തെക്കുറിച്ച് നിനക്കറിയാവുന്നല്ലേ നയനെ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് പറയും. അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞേ നന്ദു വേറെ എവിടെയായാലും നല്ല സുഖമായിട്ട് ജീവിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളുടെ മനസ്സിലെ ടെൻഷനൊക്കെ അങ്ങോട്ട് മാറിക്കോളും. പക്ഷെ അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൾക്കൊരു സ്വസ്ഥത ഉണ്ടാകത്തില്ല. വെറുതെ എന്തിനാ നമ്മളായിട്ട് അവളുടെ ജീവിതം തകർക്കണേന്ന് ചോദിക്കുക. പിന്നീട് ജലജ മുറി ബെഡ്ഷീറ്റ് പിടിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം അഭി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഇതെന്താ ഇവിടെയും കൂടെ മണിയറ ഒരുക്കുവാണെന്ന് ചോദിക്കും. അതേടാ മണിയറ ഒരുക്കുവാ. ഇതെന്തിനാ അമ്മ ഇതൊക്കെ മാറ്റുന്നേ? ഓ നിന്റെ ഭാര്യ പറഞ്ഞിട്ട് അവൾക്ക് മണിയറ അലങ്കരിക്കണം പോലും. ഈ അമ്മയ്ക്ക് എന്താ പ്രാന്തുണ്ടോന്ന് ചോദിക്കും. അതേടാ പ്രാന്ത് തന്നെയാ, നിന്നെപ്പോലൊരു മരമണ്ടനാണല്ലോ എന്റെ വയറ്റിൽ വന്ന് ജനിച്ചേ, അതുകൊണ്ടുള്ള ഭ്രാന്താ. ഇച്ചിരിയെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ നിന്റെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. എടാ അതുപോലും ഇല്ലോടാന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് അഭി പറഞ്ഞു, അമ്മ എന്തിനാ എന്റെ നിരക്ക് ചാടിക്കടിക്കുന്നേ? എടാ ആ കല്യാണം മുടക്കാൻ എന്തേലും വഴിയുണ്ടോന്ന് നോക്കി, അതുമില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുക. അപ്പോഴാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. ദേ അമ്മ അമ്മയുടെ പണി എന്താന്ന് വെച്ച് നോക്കാൻ പറയണം. വന്ന് വന്ന് നിന്റെ ഭാര്യയുടെ ഉണ്ടല്ലോ ഇച്ചിരി അഹങ്കാരം കൂടുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ എന്ത് ചെയ്യാനാ, അവള് ചില ഭീഷണികളൊക്കെ മുഴക്കുന്നുണ്ട് മാത്രം ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നേ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ലായിരുന്നു പറയണം. പിന്നീട് അഭി പറഞ്ഞ എല്ലാത്തിനും കാരണം ഈ വീട്ടിൽ രണ്ടുപേരാ, മുത്തശ്ശനും മുത്തശ്ശിയും. രണ്ടുപേരും അങ്ങോട്ട് മുകളിലേക്ക് പോയാലും നമുക്ക് ഒരു സമാധാനമായ കുടുംബജീവിതം ഉണ്ടാകത്തുള്ളൂ. ഒരാളുടെ കാര്യം ഏകദേശമൊക്കെ തീരുമാനമായതാ മുത്തശ്ശന്റെ, അധികം വൈകാതെ തന്നെ മുകളിലോട്ട് പോകാൻ തോന്നേ. എന്നാലും നമുക്ക് സമാധാനം കിട്ടത്തില്ലോ. ഈ സമയം ജലജ പറഞ്ഞു, അല്ലെങ്കിൽ അവര് പോയിട്ട് നമുക്കെന്താ കുഴപ്പമിരിക്കുന്നേ, നമ്മുടെ സ്വന്തക്കാരെ ബന്ധുക്കാരോ ഒന്നുമല്ല അവര്, നമ്മളുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ നമ്മളിവിടെ നിൽക്കുന്നതിന്റെ പേരില് അറിയാലോ നിനക്ക്, കൂടുതൽ കഥകളും നിന്നെ കൊണ്ട് പറയിക്കണ്ടല്ലോ എന്ന് പറയാ. ഇത് കേട്ടതും അഭി പറഞ്ഞു, അറിയാമേ, എനിക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ മിക്കവാറും ഇവിടെ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പോണ്ടവരെ നമ്മളെന്ന് പറയാണ്. ജലജ പറഞ്ഞു, അതും എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ആ സമയത്താണ് നവ്യ അങ്ങോട്ട് വന്നേ. നവ്യ വന്നിട്ട് വെച്ചു, ആഹാ മുറിയൊക്കെ അലങ്കരിച്ചിട്ടുണ്ടല്ലോ, ആ സൂപ്പറായിട്ടുണ്ട്, കൊള്ളാന്ന് പറയണം. പെട്ടെന്ന് അഭി ചോദിച്ചു, നീ എന്താടി ഇതൊക്കെ ചെയ്യിച്ച അമ്മേനെ കൊണ്ട്? പിന്നെ ചെയ്യിക്കാതെ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യിക്കണമെന്ന്, അതെന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ നീ പകരം വീട്ടും അല്ലേന്ന് ചോദിക്കും. എന്ത് പകരം വീട്ടുന്നേ? ഇത് പകരം വീട്ടിലൊന്നും അല്ല ബി. അതെ, അമ്മ അനുസരിക്കുമല്ലേന്ന് അറിയണ്ടേ, അമ്മയ്ക്കപ്പൊ എന്നെ പേടിയുണ്ടെന്ന് മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ടത് അഭി പറഞ്ഞു, നിന്നെ പേടിച്ചിട്ടൊന്നും അല്ല അമ്മ ചെയ്തേ, പിന്നെ എന്തിനാ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ചോദിക്കുക. ദേ അമ്മയുടെ പഴയ കഥകളൊക്കെ എനിക്ക് കുറേയൊക്കെ അറിയാം, അതുകൊണ്ട് ആ ചരിത്രം എന്നെ കൊണ്ട് വിളമ്പിക്കണ്ട, അറിയാലോ. അതുകൊണ്ട് രണ്ടുപേരും കൂടെ പോകാൻ നോക്കാൻ പറയാണ്. ഈ സമയം അഭി പറഞ്ഞു, ഞാനെങ്ങോട്ടാ പോന്നേ? ഓ, നീ എന്റെ ഭർത്താവാണല്ലോ, നീ ഇവിടെയാണല്ലോ കിടക്കണ്ടല്ലേന്ന് ചോദിക്കുക. ശരി ശരി ആയിക്കോട്ടെ, നീ ഇവിടെ കിടന്നോളാൻ പറയാണ്. പിന്നീട് ജലജയോട് പറഞ്ഞു, അതെ ഞാൻ കൊന്ന് ഉറങ്ങണം, ഒന്ന് പുറത്തേക്ക് പോയ ഉപകാരമായിരുന്നു പറയാണ്. അങ്ങനെ ജലജേനെ പുറത്തേക്ക് ഇറക്കി വിട്ടിട്ട് നവ്യ കഥ അടിക്കുവാണ്. ഈ സമയത്ത് നയന വല്ലാത്ത ടെൻഷനാണ്, എനിക്ക് നല്ല വിഷമുണ്ട്. അപ്പം ആദർശ് അടിയിൽ കിടന്നിട്ട് പറഞ്ഞു, എന്നാലും ഈ കല്യാണം വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു. അതെന്താ ആദർശേട്ടാ അങ്ങനെ തോന്നിയത്? അല്ല, അനിയുടെ മനസ്സിൽ ഇപ്പോഴും അനാമികയില്ലാന്ന് തോന്നി, അവന്റെ മുഖം കണ്ടിട്ട് എനിക്ക് വല്ല സങ്കടം വരുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, ഇനിയിപ്പൊ അനാമിയനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം അല്ല, അനാമികയെ കുറിച്ചല്ല, അനിയെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ മുഹൂർത്തമാണ് നാളെ, അവർ തമ്മിൽ വിവാഹം നടക്കണം. എന്തെങ്കിലും കാര്യത്തിന് വിവാഹം മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുമെന്ന് പറയാൻ പോലും പറ്റില്ല. അതുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിക്കൊന്നും വേണ്ട. എന്നാലും അവന്റെ മനസ്സിൽ ഏതൊരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ അവൻ നേരത്തെ തുറന്നു പറയാൻ മേലായിരുന്നോ എന്ന് ആദർശ് പറയാ. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, ഒരു പക്ഷെ അവന് പറയാൻ പറ്റാത്ത ബന്ധമാണെങ്കിലോ, ചിലപ്പോ വീട്ടുകാർ അംഗീകരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കണം അവനും പറയായിരുന്നേന്ന് പറയാം. അല്ല, അവന് പറഞ്ഞാൽ എന്താ കുഴപ്പം, എന്നാലും പെൺകുട്ടി ആരാന്ന് അറിയാലോ. പെൺകുട്ടി ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ സമ്മതിക്കുമെന്ന് ചോദിക്കുക. ഇല്ല, നോക്കിയിട്ട് അതാ പറഞ്ഞേ, അതെനിക്കറിയാം, അതുകൊണ്ട് അവന പെൺകുട്ടി ആരാന്ന് പറയായിരുന്നേ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ആദർശേട്ടൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. അവന്റെ ജീവിതമല്ലേ, ചിലപ്പോ കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോ ഓക്കെ ആയിക്കോളും, അവന്റെ സത്യങ്ങളൊക്കെ ബോധ്യപ്പെടും. അല്ലേലും ഈ പ്രണയിച്ച് കല്യാണം കഴിച്ച് 3 ദിവസം കഴിയുമ്പോൾ ആ സ്നേഹം അങ്ങോട്ട് പോകും. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, കല്യാണത്തിന് ശേഷമായിരിക്കും അവർ പ്രണയിക്കാണ്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാം. പിന്നീട് ആദർശ് പറഞ്ഞു, കുഴപ്പമില്ലായിരിക്കില്ലേ, എന്നാലും അവനെ ഞാൻ എൻ്റെ സ്വന്തം അനിയനെ പോലെ കണ്ടിരിക്കുന്നേ. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, അതെനിക്കറിയാം. എന്നിട്ട് ആദർശേട്ടൻ അവന്റെ വിഷമം മനസ്സിലാക്കാൻ പറ്റില്ലേന്ന് ചോദിക്കാം. വിഷമം മനസ്സിലാക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചാൽ ഞാൻ പലപ്പോഴും ട്രൈ ചെയ്താ, പക്ഷെ സാധിച്ചില്ല. അല്ല, എന്നെക്കാളും കൂടുതൽ അടുപ്പം നിന്നോടല്ലേ കാണിക്കണേ, അപ്പൊ നിനക്ക് ചോദിച്ചാൽ എന്താ കുഴപ്പം? അല്ല ആദർശേട്ടാ, ഇനിയിപ്പൊ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആ ബന്ധം നടക്കാൻ പോകുന്നില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അല്ല, പെൺകുട്ടി ആരാ നിനക്കറിയാവോ? പെൺകുട്ടിയുടെ അല്ല ആദർശേട്ടാ, ഒരു പക്ഷേ കുടുംബത്തിന് യോജിക്കാത്ത ബന്ധമാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും നീയും തമ്മിലോ, നമ്മള് പരസ്പരം വെറുത്തോണ്ട് കല്യാണം കഴിച്ചാറില്ലേ, എന്നിട്ട് ഇപ്പോഴോന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടത് നയന ശരിയാ, അതൊക്കെ ശരിയാ. പിന്നെ മറ്റൊരു കാര്യം, നാളെ അനിയുടെ അനാമികയുടെ ആദ്യരാത്രിയാന്ന് പറയണേ. ഇത് കേട്ട് ആദർശ് ചോദിച്ചു, എന്താ നീ ഇപ്പൊ അങ്ങനെ പറയാനായിട്ട്? ഒന്നുമില്ലാന്ന് പറയണ എന്നും പറഞ്ഞിട്ട് നയനെ കണ്ണുകൾ ഇങ്ങനെ അടയ്ക്കുകയാണ്. അപ്പൊ ആദർശ നയനെ നോക്കുവാണ്. പിന്നീട് ആ നയന ചോദിച്ചു, എന്താ ആദർശേട്ടാ നോക്കുന്നേ? ഒന്നുമില്ലാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.